ഹായ് ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ രാവിലെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഷിതുമോൻക്ക് മദ്രസ ഉണ്ട്. അപ്പോൾ അവന് സ്കൂൾ മദ്രസയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിടന്ന കോലൊന്നല്ല, എണീക്കുമ്പോൾ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുണ്ടിട്ടുള്ള കിടത്താണല്ലോ. നിങ്ങളുടെ മക്കളും അങ്ങനെ തന്നെയാവും അല്ലേ? ഞാൻ അങ്ങനെ ആയിരുന്നു, അതേപോലെ തന്നെ എൻ്റെ മക്കളും. അപ്പോൾ രാവിലെ അവനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പക്ഷേ എണീറ്റ് വന്നത് നമ്മുടെ ഷെയ്മോനായിരുന്നു കേട്ടോ. വേഗം പോയി അവനക്ക് ചായയൊക്കെ വെച്ചു. പിന്നെ അവൻ രാവിലെ എണീറ്റ് വന്നാൽ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞു കുട്ടിയല്ലേ. അപ്പോൾ അതാ ദിവസം രാവിലെ എണീറ്റ് ചോദിക്കും, ഇന്ന് സ്കൂളുണ്ടോ അമ്മച്ചിയെ, ഇന്ന് സ്കൂളുണ്ടോ അമ്മച്ചിയെ എന്നാട്ടോ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ചായയൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ സിറ്റൗട്ട് ആളത്തെ വാതിൽ പോയി തുറന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യമൊക്കെ നേരം വെളുത്തിക്കൂടി. ഇപ്പോൾ നേരം വെളുക്ക് പെട്ടെന്ന് നേരം വെളുക്കുന്നുണ്ടല്ലേ, രാത്രി കുറവും പകൽ കൂടുതലായിരുന്നു അല്ലേ. അപ്പോൾ ഇന്നലെ രാത്രി പെട്ടെന്നൊരു മഴ ചാറിയപ്പോൾ ഞാൻ വിറകും അതുപോലെ വിറകിൻ്റെ പൂളും ചകിരിക്കൊരു ചാക്കിലാക്കി വെച്ചിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് സിറ്റൗട്ടിൻ്റെ പുറത്തേക്ക് കയറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ, കാരണം മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേഗം പോയി സിറ്റൗട്ടൊക്കെ അടിച്ചു വാരി ഇനി ഒന്ന് തുടച്ചെടുക്കണം. അപ്പത്തിന് നമ്മുടെ ഷിതുമോൻ എണീറ്റിട്ടുണ്ട്, പല്ല് തേക്കുന്നുണ്ട്, പാൻ്റ് എവിടെ, ബാഗ് എവിടെ, തൊപ്പി എവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേഗം പോയി സിറ്റൗട്ടൊന്ന് വേഗം അടിച്ച് തുടച്ചു വിടും. കാരണം പൂച്ചകളൊക്കെ കയറിയിട്ടുണ്ടാവും, പട്ടികൾ കയറിക്കണോ ഇല്ലേന്ന് അറിയില്ല. ഇപ്പോൾ ഒന്നും കയറലില്ല, ആദ്യമൊക്കെ കയറിയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് മദ്രസയ്ക്ക് പോകാൻ നിന്നു. അപ്പോഴേക്കും ഞാൻ ഷെയ്മോനിക്കുള്ള ചായ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. നമ്മുടെ ഷിതുട്ടൻ അങ്ങനെ ചായ കുടിക്കില്ല, പക്ഷേ ഞാൻ മാത്രമേ രാവിലെ ചായ കുടിക്കുള്ളൂ കേട്ടോ. പിന്നെ അവർ കടന്നിരുന്ന ആ ഒരു പുതപ്പൊക്കെ മടക്കി വെച്ചു. നമ്മുടെ ഷിതുമോൻ മദ്രസയ്ക്ക് പോവാൻ ആൾ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നാളെ മദ്രസ ലീവാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. കാരണം കുറച്ച് നേരം കിടക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷം കൊണ്ട് അങ്ങനെ അവനെ മദ്രസയ്ക്ക് വിടുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതാ സൈക്കിളിലാണ് ഇപ്പോൾ പോക്ക് മദ്രസയ്ക്ക്. ചിലപ്പോൾ ഫ്രണ്ട്സുകളെ കൂടെ നടന്നു പോവും, അല്ലെങ്കിൽ സൈക്കിളിൽ പോവും. അങ്ങനെ ഇനി അവൻ മദ്രസയ്ക്ക് പോയതിന് ശേഷമാണ് നമ്മുടെ അടുത്ത ഡ്യൂട്ടികൾ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye.